അതീവ സുരക്ഷ നൽകേണ്ട പ്രമുഖർ തങ്ങുന്ന ആലുവ ഗസ്റ്റ് ഹൗസിൽ സുരക്ഷയ്ക്ക് പോലീസിനെ കൂടാതെ കാവലാളായി ഇഴജന്തുക്കളും. വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, മുഖ്യമന്ത്രി തുടങ്ങി അതീവ സുരക്ഷ ഒരുക്കേണ്ടവർ താമസിക്കുന്ന ആലുവ ഗസ്റ്റ് ഹൗസിന്റെ പെരിയാറിനോട് ചേർന്ന പിൻഭാഗമാണ് കാട് മൂടിക്കിടക്കുന്നത്. ഇവിടം മലമ്പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമാണ്. ഇവിടം ശുചിയാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഗസ്റ്റ് ഹൗസ് മാനേജറടക്കമുള്ളവർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. വിവിഐപികൾ താമസിക്കുന്ന മുറിയുടെ പിൻഭാഗത്തെ വാതിലിനരികെ വരെ പുല്ലുകൾ വളർന്നു നിൽക്കുകയാണ്. ഇവിടെ വരുന്നവരുടെ സുരക്ഷ ഒരുക്കുന്നവർ പോലും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് വസ്തുത. സാധാരണയായി Z+ category സുരക്ഷയുള്ളവർ തങ്ങുന്ന സ്ഥലം മുൻകൂട്ടി പരിശോധിച്ച് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനാണ്. എന്നാൽ ഇവിടെ ഇത്തരം സുരക്ഷാ പരിശോധനകൾ നടക്കാറില്ല എന്നതിന്റെ ഉദാഹരണമാണ് മുറികളിലേക്ക് കാട് വളർന്നു കയറിയത്. ദിവസവേതനക്കാരായി നിരവധി പേർ ആലുവ ഗസ്റ്റ് ഹൗസിൽ ജോലിക്കുണ്ടെങ്കിലും ഇവരും ശ്രദ്ധിക്കുന്നില്ല. വിവിഐപികൾക്കുള്ള സുരക്ഷയുടെ പേരിൽ ലക്ഷങ്ങൾ ചിലവഴിക്കുമ്പോഴാണ് ആലുവ ഗസ്റ്റ് ഹൗസിനെ കാട് വിഴുങ്ങുന്നത് കണ്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ നടിക്കുന്നത്. ആലുവ ഗസ്റ്റ് ഹൗസിൽ 24 മണിക്കൂറും പോലീസ് സാന്നിധ്യമുണ്ടെങ്കിലും കാട് കയറിയ വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നതും അത്ഭുതകരമാണ്. News desk, Aluva.